Hamas നടത്തിയ അധിനിവേശങ്ങൾക്കും ചോരക്കളികൾക്കും ഇസ്രായേൽ കൃത്യമായ തിരിച്ചടികൾ നൽകിയപ്പോഴെല്ലാം രാജ്യാന്തര യുദ്ധ നിയമങ്ങളും അതിലുപരി ധാർമ്മികതകളും എല്ലാം ഉയർത്തിപ്പിടിച്ച് തന്നെയായിരുന്നു അവരത് ചെയ്തത്. പലസ്തീനിലെ നിരപരാധികളായ സാധാരണക്കാരുടെ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ആക്രമണങ്ങൾക്ക് മണിക്കൂറുകൾക്ക് മുന്നു തന്നെ അവർക്ക് കൃത്യമായ മുന്നറിയിപ്പുകളും ഒഴിഞ്ഞു മാറുവാനുള്ള നിർദ്ദേശങ്ങളും ഇസ്രായേൽ നൽകിയിരുന്നു. എന്നാൽ ഗാസയിൽ നിരപരാധികൾ മരിച്ചു വീണതൊക്കെ അവരെ മനുഷ്യ കവചമാക്കി ആക്രമണം അഴിച്ചുവിട്ട ഹമാസിന്റെ നികൃഷ്ട ബുദ്ധിയുടെ പിൻബലത്തിൽ ആയിരുന്നു എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. എന്നിട്ടും ഇതൊന്നും പരിഗണിക്കാതെ പരിക്കേറ്റവർക്ക് വൈദ്യസഹായം നൽകുന്നതിലും ഇസ്രായേൽ വ്യാപൃതരായിരുന്നു. Hamas കൈപ്പിടിയിൽ ഒതുക്കി വെച്ചിരിക്കുന്ന ഗാസയിലെ പലസ്തീനികളോട് ചെയ്ത അതേ ഉയർന്ന ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് ഇസ്രായേൽ ലെബനോനിൽ ഇപ്പോൾ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെല്ലാം. ആക്രമണം നടത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ ശത്രുവിന് ഒഴിഞ്ഞു മാറുവാനുള്ള മുന്നറിയിപ്പ് നൽകുന്ന ഒരേ ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്ന് ലെബനോനിലെ ഹിസ്ബുള്ളക്കെതിരായ ഇസ്രായേൽ ആക്രമണം നിയമവിരുദ്ധമാണെന്ന വാദത്തോട് പ്രതികരിച്ചുകൊണ്ട് ഇസ്രായേൽ എയർഫോഴ്സിലെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കുന്നു. മുന്നറിയിപ്പുകളെ അവഗണിക്കുകയോ ആക്രമണം ഉണ്ടാകില്ലെന്ന മിഥ്യാധാരണയിൽ കഴിയുകയോ ചെയ്യുന്ന സിവിലിയന്മാർ അനുസരിക്കാതെ വരുമ്പോൾ കാര്യത്തിന്റെ ഗൗരവം അവരെ ബോധ്യപ്പെടുത്തുന്നതിന് മുന്നറിയിപ്പ് ഷോട്ടുകളുടെ ഭാഗമായി പൊട്ടിത്തെറിച്ച് നാശം വിതയ്ക്കാത്ത മിസൈലുകൾ കെട്ടിടത്തിൽ വർഷിച്ച് വലിയ പൊട്ടിത്തെറിക്ക് സമാനമായ ശബ്ദങ്ങൾ അവരെ കേൾപ്പിക്കാറുണ്ടെന്നും അല്ലാതെ മുന്നറിയിപ്പില്ലാത്ത ഒരു നടപടികളും ലെബനീസ് സിവിലിയന്മാർക്കെതിരെ ഇസ്രായേൽ കൈക്കൊണ്ടിട്ടില്ല എന്നും അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തെക്കൻ ലെബനോനിലെയും ബാക്ക താഴ്വരയിലെയും നിരവധി സിവിലിയൻ മേഖലകളിലേക്ക് ഇസ്രായേൽ എയർഫോഴ്സ് മുന്നറിയിപ്പില്ലാതെ ആക്രമണം നടത്തിയതിനാലാണ് അഞ്ഞൂറ്റി അൻപതിലധികം ലെബനീസ് മരണത്തിന് കാരണമായത് എന്ന് വിമർശനം ഉയരുമ്പോൾ കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും ഹിസ്ബുള്ള അംഗങ്ങളാണെന്നും ലക്ഷ്യമിട്ട സ്ഥലങ്ങളിൽ ഹിസ്ബുള്ള റോക്കറ്റുകളും മറ്റ് ആയുധങ്ങളും ഉണ്ടെന്ന് ഒന്നിലധികം മുതിർന്ന I D F ഉദ്യോഗസ്ഥർ ഉറപ്പുവരുത്തിയിരുന്നുവെന്നും ഇസ്രായേൽ എയർഫോഴ്സ് ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഈ സ്ത്രീകളും കുട്ടികളും മരിച്ചു എന്ന് പറയുമ്പോൾ കൃത്യമായ മുന്നറിയിപ്പുകളെല്ലാം കിട്ടിക്കഴിഞ്ഞതിന് ശേഷവും ആക്രമണം ഉണ്ടാവില്ല എന്ന് കരുതി അവിടെ നിന്നിരുന്ന ആളുകളിൽ പെട്ടവരാണ് ഇവര് എന്നുള്ള റിപ്പോർട്ടുകളാണ് അവിടെ നിന്ന് പുറത്തു വരുന്നത്. ഇനി ആക്രമിക്കാൻ പോകുന്നിടത്ത് ശത്രുക്കൾക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് I D F നടത്തുന്ന പ്രവൃത്തികളെ ലോകം കൂടുതൽ വിലമതിക്കണമെന്നും അത്തരം മുന്നറിയിപ്പ് നൽകിയിരുന്നില്ല എങ്കിൽ ഇസ്രായേൽ വ്യോമസേനയ്ക്ക് കൂടുതൽ വേഗത്തിൽ ആക്രമണം നടത്താനും നിരവധി ഹിസ്ബുള്ള പ്രവർത്തകരെ കൊല്ലാനും കഴിയുമായിരുന്നുവെന്നത് ഓർക്കണമെന്നും മുതിർന്ന I D F officer പറയുന്നു. എന്നാൽ പ്രദേശങ്ങളിലെ ശത്രുക്കൾ രക്ഷപ്പെടാൻ ഇത് മതിയായ സമയം നൽകും എന്നുള്ളത് കൊണ്ട് ലോകത്തെ ഒരു രാജ്യവും ഇതുപോലെ യുദ്ധ സാഹചര്യങ്ങൾ ഇസ്രായേൽ ചെയ്യുന്നത് പോലെ ഇത്തരം മുന്നറിയിപ്പുകൾ നൽകാറില്ലെന്നും ഇതേ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്.
സൈന്യം വ്യോമാക്രമണം ആരംഭിക്കുന്നതിന് മുൻപ് പ്രദേശം ഒഴിപ്പിക്കാൻ സാധാരണക്കാരായ ലെബനോനിലെ ബാക്ക താഴ്വരയിലെ നിവാസികൾക്ക് രണ്ട് മണിക്കൂറോളം അറബിക് പ്രസ്താവനയിൽ മുന്നറിയിപ്പ് നൽകിയെന്നും സിവിലിയന്മാർക്ക് മുന്നറിയിപ്പ് നൽകാനുള്ള ഇസ്രായേലിന്റെ ശ്രമത്തിന്റെ ഭാഗമായി ഇസ്രായേലി സുരക്ഷാ സേനയിൽ നിന്ന് ലെബനന് എൺപതിനായിരത്തോളം ഫോൺ കോളുകൾ ലഭിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ലെബനൻ സ്റ്റേറ്റ് ടെലികോം ഓപ്പറേറ്ററായ ഒഗേറോയുടെ തലവനും നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ളകൾ നടത്തിയ ഒരു വർഷം നീണ്ട റോക്കറ്റ് ആക്രമണങ്ങൾക്കും പ്രകോപനങ്ങൾക്കും ഒടുവിൽ പ്രത്യാക്രമണത്തിനായി ഇസ്രായേൽ കളമൊരുക്കിയപ്പോൾ തന്നെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് ഒഴിഞ്ഞു മാറാനും ഒരു മുന്നറിയിപ്പ് വരുന്നത് വരെ വീടുകളിലേക്ക് തിരികെ വരരുത് എന്നുമുള്ള ഇസ്രായേലിന്റെ നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളും എല്ലാ ലെബനോൻ പൗരന്മാരുടെയും മൊബൈൽ ഫോണുകളിലേക്ക് ഇസ്രായേൽ നൽകിയിരുന്നു. ലെബനോനിലെ ഓരോ മനുഷ്യരുടെയും ഡാറ്റകൾ അത്രയ്ക്ക് കൃത്യമായി ഇസ്രായേലിന്റെ കൈവശമുണ്ട് എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവ് കൂടിയാണിത്. ഇത് കൂടാതെ കൃത്യമായ മുന്നറിയിപ്പും നിർദ്ദേശങ്ങളും അടങ്ങിയ ലീഫ്ലെറ്റുകളും ഇസ്രായേൽ ആക്രമിക്കാൻ പോകുന്ന ഇടങ്ങളിൽ എല്ലാം വർഷിക്കുകയുണ്ടായി. ലീഫ്ലെറ്റുകളിൽ തങ്ങൾ തകർക്കാൻ പോകുന്ന കെട്ടിടങ്ങളെക്കുറിച്ചും ആ കെട്ടിടങ്ങളിൽ നിന്ന് ഒരു കിലോമീറ്ററെങ്കിലും അകലം പാലിക്കണമെന്നുമുള്ള മുന്നറിയിപ്പുകളും ഇസ്രായേൽ നൽകി. ഇത് കൂടാതെ ആക്രമണത്തിൽ ലെബനോനിലെ സാധാരണ ജനങ്ങൾ അപകടത്തിൽ പെടാതിരിക്കാൻ ലെബനോന്റെ റേഡിയോ ഫ്രീക്വൻസി തരംഗങ്ങളിൽ കയറി ആക്രമണ മുന്നറിയിപ്പുകളും ഇസ്രായേൽ സംപ്രേഷണം ചെയ്തു. ഈ മുന്നറിയിപ്പുകൾക്കെല്ലാം ശേഷം മാത്രമായിരുന്നു ആക്രമണം നടത്തിയത്. സിവിലിയന്മാരുടെ വീടുകളിൽ ഹിസ്ബുള്ളകൾ ആയുധങ്ങളും മറ്റ് സ്ഫോടക വസ്തുക്കളും മറ്റും ഒളിപ്പിച്ച് സൂക്ഷിച്ചിരിക്കുന്നതിനാൽ അവരുടെ കൂടെ സുരക്ഷയ്ക്കായിട്ടാണ് വീടുകൾ ഒഴിപ്പിച്ചതെന്ന് I D എഫിന്റെ അറബിക് വക്താവായ അവിചായി അദ്രയി പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിന് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നത്, തങ്ങൾ യുദ്ധം ചെയ്യുന്നത് ലെബനോൻ എന്ന രാജ്യത്തിനെതിരെയല്ല, തങ്ങളെ നാളുകളായി നിർദ്ദയം ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഹിസ്ബുള്ള തീവ്രവാദികൾക്കെതിരെയാണ് എന്ന്. ലെബനോനിൽ I D F റെയ്ഡുകൾ ഇപ്പോഴും തുടരുകയാണ്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ അറിയിപ്പ് ലഭിക്കുന്നത് വരെ ആക്രമണ മേഖലയിലെ നിവാസികൾ താമസ സ്ഥലത്തേക്ക് മടങ്ങി വരരുത് എന്നും I D F വക്താവ് അറബി ഭാഷയിൽ ഇപ്പോൾ മുന്നറിയിപ്പ് സന്ദേശം നൽകിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇതിന്റെ പിന്നിലെ മറ്റൊരു വസ്തുത. ഇത്രയും മുന്നറിയിപ്പുകൾ നൽകിയിട്ടാണ് ഇസ്രായേൽ ലെബനോനിലേക്ക് ആക്രമണം നടത്തുന്നത്.